ഇപ്പം നിലവിൽ എനിക്ക് എന്റെ അമ്മയ്ക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം അമ്മേനെ സന്തോഷിപ്പിക്കുക എന്നുള്ളതാണ്. അങ്ങനെ കുറച്ച് നാളുകൾക്ക് ശേഷം അമ്മേനെ ഞാൻ അമ്മയുടെ വീട്ടിൽ കൊണ്ടുപോയി. ഞാനല്ല കൊണ്ടുപോയി, അമ്മയാണ് എന്നെ കൊണ്ടുപോയി എന്ന് പറയാം. അമ്മയുടെ കൂടെ ചെന്ന് അവരൊക്കെ കണ്ടു. ആ ചേച്ചി എന്ന് പറയുന്നത് എന്നെ മുന്നേ എപ്പോഴൊക്കെയോ ചെറുപ്പത്തിൽ കണ്ടിട്ടുണ്ട്. അങ്ങനെ എന്റെ അടുത്ത് വിശേഷമൊക്കെ ചോദിച്ചു. അപ്പാപ്പന് ഇഷ്ടപ്പെട്ട കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കൊടുത്തു. കിൻഡർ ജോയ് എനിക്ക് വേണമെന്ന് പറഞ്ഞു. അതെടുത്ത് ഇടിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ കിൻഡർ ജോയ് എന്താണെന്ന് അറിയില്ല. അന്നേരം എന്നോട് പറഞ്ഞു ടി വിയിൽ ഞാൻ പരസ്യത്തിൽ കാണാറുണ്ട് ആ സാധനമാണെന്ന് പറഞ്ഞു. വീട്ടിലത്തെ റിമോട്ട് നാശമായി എന്നപ്പാ പറഞ്ഞപ്പോൾ ഇത് റിമോട്ട് വാങ്ങി വെച്ചോണ്ടു. എന്താ സ്നേഹം! എന്റെ അമ്പഴങ്ങ എന്റെ അമ്മ അടപ്പി എന്റെ അമ്മയ്ക്ക് കൊണ്ടു കൊടുത്തു. അത്ര സ്നേഹം ഇവർ രണ്ടുപേരും തമ്മിൽ. അവിടെ നിന്ന് ഇങ്ങോട്ട് ഷിഫ്റ്റിങ്, ഇവിടെ നിന്ന് അങ്ങോട്ട് ഷിഫ്റ്റിങ്. ഇത് ഞാനാണ് കുറേ വർഷങ്ങൾക്ക് മുന്നുള്ളതാണ്, പേടിക്കണ്ട. അത് കഴിഞ്ഞ് ഐസ്ക്രീം കൊണ്ടുവന്നത് പായസമായി. പിന്നെ അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ഉച്ചയ്ക്ക് വിശന്നപ്പോൾ ചീരയും ചോറും കൂടി ഞാൻ കഴിച്ചു. ഞാൻ കഴിക്കാത്ത സാധനങ്ങളൊക്കെ അവിടെ പോയി കഴിക്കും. അവിടെ എന്താണെന്ന് വെച്ചാൽ പാടം, കുളം, അമ്പലം, അങ്ങനെ ഒരു സ്ഥലം. വീടിനകത്തിരുന്ന് ചൂടാന്നും പറഞ്ഞിട്ട് പാടത്ത് കാറ്റുകൊള്ളാൻ പോയിരിക്കുന്നു. അപ്പോഴേക്കും ഞങ്ങൾക്ക് പോകാനുള്ള സമയമായി. അമ്മയുടെ മുഖത്തൊരു വിഷാദമൊക്കെ ഉണ്ട് അവിടെ നിന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ അങ്ങനെ പിന്നെ ഇറങ്ങി. ഈ അമ്പലം എന്ന് പറഞ്ഞാൽ ചെറുപ്പത്തിലെ തൊട്ടേ അങ്ങോട്ട് പോകുമ്പോൾ അവിടെ നിന്നൊരു ചന്ദനം തൊട്ടില്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. അങ്ങനെ ഞങ്ങൾ പോയി അവിടെ നിന്ന്.